ഈ ആധുനിക കാലഘട്ടത്തിലെ പരിണാമ പ്രക്രിയ ശാസ്ത്രത്തിൻ്റെ മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന വിലയിരുത്തലുകളുണ്ട്. ലോകത്തിൻ്റെ വികസന മുന്നേറ്റങ്ങളിലും ജൈവശാസ്ത്രപരമായ പരിണാമങ്ങളിലും പോലും മനുഷ്യൻ്റെ ഇടപെടലുകൾ നിർണായകമായി മാറിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ വിവേചന ശക്തിയും ബുദ്ധിശക്തിയും ചിന്താശേഷിയും ഉപയോഗിച്ച് തിരിച്ചറിഞ്ഞ ജൈവ യാഥാർത്ഥ്യങ്ങൾ ആധുനിക ലോകത്തെ അതിദ്രുതം മുന്നോട്ട് നയിക്കുന്നു. അതോടൊപ്പം ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചും തങ്ങളെക്കുറിച്ച് തന്നെയും മനുഷ്യന് ലഭിക്കുന്ന ഉൾക്കാഴ്ചകൾ മഹത്തരമാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ മുന്നേറ്റങ്ങളിൽ നിർണായകമായ ഒരേടാണ് Cloning. 1996 മുതൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയ ജൈവശാസ്ത്ര രംഗത്തെ വിപ്ലവകരമായ ഈ നേട്ടം എണ്ണമറ്റ ഗവേഷണങ്ങൾക്കുള്ള വാതിൽ തുറന്നു നൽകിയിരിക്കുന്നു. സ്വാഭാവികമായി ലൈംഗിക പ്രത്യുൽപാദനം മാത്രം നടക്കുന്ന ജീവിവർഗങ്ങളിൽ വ്യത്യസ്തമായൊരു മാർഗം പരീക്ഷിച്ച് വിജയിച്ച ശാസ്ത്രജ്ഞരെ ലോകം ഹർഷാരവങ്ങളോടെ സ്വീകരിച്ചു. ജീവനുള്ള ഒരു ശരീരത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു കോശത്തിൽ നിന്ന് ആ ജീവിയുടെ ഒരു പതിപ്പിനെ തന്നെ സൃഷ്ടിക്കുകയാണ് ക്ലോണിങ്ങിൽ ചെയ്യുന്നത്. 1996 മുതൽ ഇങ്ങോട്ട് പലതരം സസ്തനികളിലും Cloning പരീക്ഷിച്ച് വിജയിച്ച ശാസ്ത്രലോകം മനുഷ്യനിൽ ഈ സാങ്കേതിക വിദ്യ പരീക്ഷിക്കുമോ എന്നതിനെ ആകാംക്ഷയോടെ ലോകം ഉറ്റുനോക്കുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ ക്ലോണിങ്ങിന് ചില വകഭേദങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം മനുഷ്യനിൽ Cloning പരീക്ഷിക്കുന്നതിനെ ആഗോള സമൂഹം ഒന്നടങ്കം എതിർക്കുകയും രാജ്യങ്ങൾ നിയമം മൂലം അതിനെ നിരോധിക്കുകയും ചെയ്തിരിക്കുന്നു. എങ്കിലും ജീവശാസ്ത്രരംഗം ക്ലോണിങ്ങിൻ്റെ അനന്ത സാധ്യതകളെ ഏറെ പ്രതീക്ഷയോടെ കാണുന്നു. 2018 ആദ്യമായി ഒരു പ്രൈമേറ്റിൽ Cloning പരീക്ഷിച്ച് വിജയിച്ച പശ്ചാത്തലത്തിൽ ആ സാങ്കേതിക വിദ്യയുടെ സാധ്യതകളെയും വെല്ലുവിളികളെയും നാം ഇവിടെ വിചിന്തന വിഷയമാക്കുന്നു.
ജൈവ സാങ്കേതിക വിദ്യയെ ഇത്രയധികമായിട്ട് ജനകീയവൽക്കരിച്ച വേറൊരു ശാസ്ത്ര മുന്നേറ്റമുണ്ടോ എന്നുള്ളത് സംശയമാണ്. അങ്ങ് തെരുവിൽ ജീവിക്കുന്ന സാധാരണക്കാരൻ വരെ ഇത്രയധികം താല്പര്യത്തോടു കൂടി ചർച്ച ചെയ്ത ഒരു ശാസ്ത്ര വിഷയം ഈ അടുത്ത നാളുകളിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, Cloning പോലെ എന്ന് നമുക്ക് പറയാം. കാരണം പ്രകൃതിയുടെ സ്വാഭാവികമായ ചലനാത്മകതയിൽ നിന്നും തികച്ചും വ്യതിരിക്തമായ രീതിയിലേക്ക് ഉള്ള ഒരു ചുവടുവയ്പായിരുന്നു Cloning എന്ന് പറയുന്ന ശാസ്ത്ര മുന്നേറ്റം. അതും പ്രത്യുൽപാദനപരമായ മേഖലയിൽ ലൈംഗികമായ പ്രത്യുൽപാദനത്തിൽ നിന്ന് ഭിന്നമായി എൻ്റെ ശരീരത്തിലെ ഏതൊരു കോശത്തിൽ നിന്നും എനിക്ക് വേണമെങ്കിൽ എൻ്റെ തന്നെ കോപ്പിയെ ജനിപ്പിക്കാൻ സാധിക്കുമെന്നത് ശാസ്ത്രം ഒരു കാലത്ത് സ്വപ്നം പോലും കാണാൻ സാധിക്കാതിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ 1996 ഇയാൻ വിൽമുട്ടും കൂട്ടരും ഈ സ്വപ്നം അക്ഷരാർത്ഥത്തിൽ തന്നെ സാക്ഷാത്കരിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്രയും വിപ്ലവാത്മകമായ ഒരു മുന്നേറ്റമായിരുന്നത് കൊണ്ട് തന്നെ അനിതര സാധാരണമായ ധാർമ്മിക വിശകലനങ്ങളും ഇതിൻ്റെ കാര്യത്തിൽ അനിവാര്യമാണ്. ഇതുവരെ നമ്മൾ പുലർത്തിപ്പോന്ന ധാർമ്മിക സങ്കേതങ്ങളും സ്വപ്നങ്ങളും പലതും ക്ലോണിങ്ങിനെ ആഖ്യാനം ചെയ്യാനും വിശകലനം ചെയ്യാനും അപര്യാപ്തമാണ് എന്നുള്ളത് മാനവരാശി തിരിച്ചറിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ധാർമ്മിക സാമൂഹിക നൈയാമിക പ്രശ്നമായിട്ട് Cloning ഇന്നും കണക്കാക്കപ്പെടുകയാണ്. മനുഷ്യനെ ക്ലോൺ ചെയ്യാൻ നമുക്ക് അനുവാദം ഇല്ല എങ്കിൽ പോലും ഈ ധാർമ്മികമായ പ്രശ്നങ്ങളോടെല്ലാം തുറന്ന മനോഭാവം പുലർത്തിക്കൊണ്ട് തന്നെ Cloning പോലെയുള്ള ഒരു ശാസ്ത്ര മുന്നേറ്റം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ദാർശനിക ഉൾക്കാഴ്ചകളെ നമുക്ക് നിരസിക്കാനാവുകയുമില്ല എന്നുള്ളതാണ്. ഇതിലുമുണ്ട് ഒരു ദൈവാവിഷ്കാരം. നമ്മൾ ഇവിടെ ഇപ്പോൾ ഉന്നയിച്ച ഈ വാദഗതികളൊക്കെയാണ് തുടർന്ന് വരുന്ന ഈ ചർച്ചയിലൂടെ നമുക്ക് തെളിയിക്കുവാനും സ്ഥിരീകരിക്കുവാനുമായിട്ട് ഉള്ളത്.
മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം മഹത്വപൂർണമായ ഒരു സംഭവമായിരുന്നു Cloning. 1996 Ian Wilmut, Roslin Institute in Scotland, അവിടെ വെച്ചാണ് ഇത് നടത്തിയത്. അത് അവർ 1997 പ്രസിദ്ധീകരിച്ചു. ലോകം മുഴുവനും ഞെട്ടിപ്പോയി അത് കേട്ടപ്പോഴത്തേക്കും. ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ലായിരുന്നു, സ്വപ്നത്തിൽ മാത്രം കണ്ട ഒരു കാര്യമായിരുന്നു. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസ്കവറിയാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര അത്ര പുതിയ സംഗതിയൊന്നുമല്ല. ഇതുപോലുള്ളത് താഴ്ന്ന ജീവികളുണ്ടല്ലോ, ബാക്ടീരിയ, പ്ലാന്റ്സ്, അതുപോലുള്ള ജീവികളിൽ പണ്ട് മുതൽ നടന്നുകൊണ്ടിരുന്ന കാര്യമാണിത്. അതുപോലെ തന്നെ മനുഷ്യരിലും ഇത് നടക്കുന്നുണ്ടായിരുന്നു, ഐഡൻറ്റിക്കൽ ട്വിൻ.
ഇപ്പോൾ ഐഡൻറ്റിക്കൽ ട്വിൻസ്, ഇപ്പോൾ ഒരു അണ്ടത്തിൽ നിന്ന് തന്നെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് കുട്ടികളായി വന്നിട്ടുള്ള ഐഡൻറ്റിക്കൽ ട്വിൻസ് പ്രകൃതിയിൽ തന്നെ Cloning പോലെ തന്നെ ഐഡൻറ്റിക്കൽ കോപ്പീസ് ചിലപ്പോൾ ചില ഘട്ടത്തിലുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ബാക്ടീരിയ അല്ലെങ്കിൽ സൂക്ഷ്മ അണുക്കളിൽ ഇത്തരത്തിലുള്ള റിപ്രൊഡക്ഷൻ നടക്കുമ്പോൾ ബൈനറി ഫിഷൻ, ഒരേ ജനറ്റിക് മെറ്റീരിയൽ തന്നെയാണ് രണ്ടായി പിരിഞ്ഞ് ഇത്തരത്തിലുള്ള രണ്ട് ഓഫ്സ്പ്രിങ്ങായിട്ട് മാറുന്നത്.
ക്ലോണിങ്ങിനെക്കുറിച്ച് പൊതുസമൂഹം ചർച്ച ചെയ്തു തുടങ്ങുന്നതിനും 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ Cloning എന്ന സാങ്കേതികവിദ്യയുടെ ചരിത്രം ആരംഭിക്കുന്നു. 1963 ഒരു കാർപ്പ് മത്സ്യത്തിൽ Cloning വിജയകരമായി നടത്തിയെന്ന് അവകാശപ്പെട്ടത് ഒരു ചൈനീസ് ശാസ്ത്രജ്ഞനായിരുന്നു. അതിനു മുമ്പും പിമ്പും പല രാജ്യങ്ങളിലായി നടന്ന അനവധി ഗവേഷണങ്ങളുടെ തുടർച്ചയായാണ് ഡോളി എന്ന ആട്ടിൻകുട്ടി 1996 ജനിക്കുന്നത്. ക്ലോണിങ്ങിനുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകളിൽ പ്രധാനം ദാതാവിൻ്റെ ശരീരകോശത്തിൻ്റെ ന്യൂക്ലിയസ് ഒരണ്ടത്തിൻ്റെ ന്യൂക്ലിയസിൻ്റെ സ്ഥാനത്ത് നിക്ഷേപിച്ച് നടത്തുന്ന സൊമാറ്റിക് സെൽ ന്യൂക്ലിയർ ട്രാൻസ്ഫറാണ്. 1997 പുറംലോകം അറിഞ്ഞ ഡോളി എന്ന ആട്ടിൻകുട്ടിയുടെ ജനനമാണ് ലോകത്തിലെ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ട Cloning.
Cloning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ genetically very important, genetically same copies are made, not humanly but genetically, very important ആണത്. ഓക്കെ, അത് എങ്ങനെയാണെന്ന് ചെയ്യുക? അതിനായിട്ട് അതിൻ്റെ പ്രൊസീജിയർ ഇങ്ങനെ പലതരത്തിലുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്രൊസീജിയറിന് പറയുന്നത് സൊമാറ്റിക് സെൽ ന്യൂക്ലിയസ് ട്രാൻസ്ഫർ എന്നാണ് അതിന് പറയുക. അതിന് ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു എഗ് സെൽ എടുക്കണം. എഗ് സെൽ അപ്പോൾ വളരെ അത്യാവശ്യമാണ്. എഗ് സെൽ എടുക്കുക, മദർ ഒരു ഫീമെയിലിൻ്റെ എഗ് സെൽ എടുത്തിട്ട് അതിനെ ഡീന്യൂക്ലിയേറ്റ് ചെയ്യുക, അതിൻ്റെ ന്യൂക്ലിയസ് എടുത്ത് മാറ്റിക്കളയുക. അതിനുള്ള ഉപകരണങ്ങളും അതിനുള്ള ടെക്നോളജി നമുക്കിപ്പോൾ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ സ്ഥാനത്തേക്ക് നമ്മൾ ക്ലോൺ ചെയ്യാൻ പോകുന്ന ആളിൻ്റെ ഒരു ന്യൂക്ലിയസ് ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷേ അതൊക്കെ എല്ലാം തരണം ചെയ്താണ് ഇയാൻ വിൽമുട്ട് ചെയ്തത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ഫെർട്ടിലൈസ്ഡ് എഗ് പോലെയായി തീരുകയാണ്. അതിനുശേഷം that will be implanted into the womb of ഒരു സ്ത്രീയുടെ വൂമിലേക്ക്, ഒരു ഗർഭപാത്രത്തിലേക്ക് അതിനെ ഇംപ്ലാന്റ് ചെയ്യും. അത് കഴിഞ്ഞ് സാധാരണ പിള്ളേർ ഗർഭപാത്രത്തിൽ വളരുന്ന പോലെ ഇത് വളർന്നു വന്നിട്ട് 9 മാസം കഴിയുമ്പോൾ പുറത്തു വരും. ഇതാണ് ക്ലോണിങ്ങിൻ്റെ പ്രൊസീജിയർ. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. പക്ഷേ പലതരത്തിലുള്ള ടെക്നോളജിക്കൽ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. സയൻസ് ഇന്ന് അതിനെല്ലാം തരണം ചെയ്തിട്ടുണ്ട്.
1996 ജൂലൈ 5 ജനിച്ചുവെങ്കിലും ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് ആ വാർത്ത അവളുടെ സൃഷ്ടാക്കൾ പുറം ലോകത്തെ അറിയിച്ചത്. ഇയാൻ വിൽമുട്ട് എന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ സ്കോട്ട്ലൻഡിലെ റോസ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഡോളിയുടെ Cloning നടന്നത്.
2003 ഫെബ്രുവരിയിൽ 7 വയസ്സ് തികയും മുമ്പേ ഡോളി മരിച്ചു. വാതരോഗവും ശ്വാസകോശ രോഗവും കൊണ്ട് അവശനിലയിലായിരുന്നു ഡോളി. പിന്നീടിങ്ങോട്ട് വിവിധ രാജ്യങ്ങളിലായി അനവധി ജീവികൾ ക്ലോണിങ്ങിലൂടെ പിറന്നു. അവയിൽ നായയും പൂച്ചയും കുതിരയും പശുക്കളുമെല്ലാം ഉൾപ്പെടുന്നു. ഒടുവിൽ 2017 ആദ്യമായി മനുഷ്യനുൾപ്പെടുന്ന പ്രൈമേറ്റ് കുടുംബത്തിൽപ്പെട്ട 2 കുരങ്ങുകൾ ചൈനയിൽ സൃഷ്ടിക്കപ്പെട്ടതായി 2018 ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അത് Cloning രംഗത്തെ ഒരു നാഴികക്കല്ലായി വിശേഷിപ്പിക്കപ്പെടുന്നു.
Cloning എന്ന് പറയുമ്പോൾ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു ജീവിയുടെ തനത് രൂപങ്ങളെ പകർപ്പുകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മേഖലയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഭവം നടന്ന് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഡോളി എന്ന് പറയുന്ന ഒരു ചെമ്മരിയാടിൻ്റെ ക്ലോണിങ്ങാണ്. അതാണ് മാമൽസിലെ വിജയകരമായിട്ട് നടത്തിയ ആദ്യ Cloning.
അത് പക്ഷേ അനേകം ട്രയൽ നടത്തിയ ശേഷമാണ്, 200-ലേറെ ട്രയൽ നടത്തിയ ശേഷമാണ് സക്സസ്ഫുള്ളായിട്ട് അങ്ങനെ ഒരു Cloning നടത്താൻ സാധിച്ചത്. ചെറിയ ജീവികളിലൊക്കെ Cloning ഇതുപോലെ നടത്തിയിട്ടുണ്ട്.
ഹ്യൂമനെ ഇതുവരെയും ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് അറിവില്ല. പക്ഷേ ഫ്രാൻസിലൊരു ഗ്രൂപ്പുണ്ട്, അവർ ചെയ്തു എന്നാണ് അവർ പറയുന്നത്, സീക്രട്ടായിട്ട് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അത് ശരിയാണോ തെറ്റാണെന്നോ സ്ഥാപീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അതിനുള്ള ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളത് തീർച്ചയാണ്.
Cloning എന്ന സാങ്കേതിക വിദ്യയിലൂടെ ജൈവശാസ്ത്ര ലോകം ലക്ഷ്യം വയ്ക്കുന്ന നേട്ടങ്ങൾ പ്രധാനമായും രണ്ട് വിധത്തിലാണ്. ഒന്ന് പ്രത്യുൽപാദനപരം, മറ്റൊന്ന് ചികിത്സാർത്ഥം. മനുഷ്യ ശരീരത്തിലും മനുഷ്യനു വേണ്ടിയും Cloning പ്രായോഗിക പഥത്തിൽ എത്തിയേക്കാം എന്ന സാധ്യത ഉയർന്നപ്പോൾ അതേക്കുറിച്ചുള്ള ചർച്ചകൾ ശക്തമാവുകയുണ്ടായി. എതിർപ്പിൻ്റെ സ്വരങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് ഉയർന്നു. ചികിത്സാപരമായ ആവശ്യങ്ങൾക്കായാലും മനുഷ്യകോശങ്ങൾ ഉപയോഗിച്ചുള്ള Cloning ഇപ്പോഴും ഗവേഷണങ്ങളുടെ ഘട്ടത്തിലാണ്. ശാസ്ത്രകാരന്മാർ ഇന്ന് മുന്നിൽ കാണുന്ന രീതിയിൽ ക്ലോണിങ്ങിൻ്റെ ഫലപ്രാപ്തി പൂർണ്ണമായി തെളിയിക്കപ്പെട്ടാൽ അത് ചികിത്സാരംഗത്ത് ഒരുപക്ഷെ വിപ്ലവം സൃഷ്ടിച്ചേക്കാം. എന്നാൽ അവിടെയും പുതുതായി സൃഷ്ടിക്കപ്പെടുന്ന മനുഷ്യഭ്രൂണത്തിൻ്റെ ഉപയോഗം നിയമപ്രകാരം നിരോധിക്കപ്പെട്ടിട്ടുണ്ട്.
എംബ്രിയോണിക് ക്ലോണിങ്ങിൽ പലപ്പോഴും ധാരാളം എംബ്രിയോസ് വെച്ച് ആ Cloning നടത്തുമ്പോൾ പല എംബ്രിയോസും നശിച്ചു പോകുന്നു എന്നുള്ള ഒരു അവസ്ഥാവിശേഷം കൂടി അതിലുണ്ട്. എംബ്രിയോസ് നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഒരു എത്തിക്കൽ ആസ്പെക്റ്റിനെ കുറിച്ചും നാം ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ ഉദാഹരണമായിട്ട് ഒരു ആക്സിഡൻറ്റ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ ഒരു കുട്ടി ആക്സിഡൻറ്റിൽ പെട്ടാൽ മാതാപിതാക്കൾ വിചാരിക്കും എങ്ങനെയെങ്കിലും ആ കുട്ടിയെ പോലെയുള്ള ഒരു കുട്ടിയെ നമുക്ക് വീണ്ടും കിട്ടണമെന്നുള്ളത്. ആ സമയത്ത് ആ കുട്ടിയുടെ സൊമാറ്റിക് സെല്ലിലെ, ബോഡി സെല്ലിലെ ഒരു ന്യൂക്ലിയസ് നമ്മളെടുത്ത് ആ ഡോണർ ന്യൂക്ലിയസ് വെച്ച് Cloning നടത്തിയാൽ ആ കുട്ടിയെ പോലെ ഒരു കുഞ്ഞിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രസക്തി എന്താണ്, അത് എത്രമാത്രം അത് ക്ലോണിങ്ങിനെ അനുകൂലിക്കുന്നുണ്ട്, അതിൻ്റെ എത്തിക്കൽ ആസ്പെക്റ്റ് എന്താണ് എന്നും കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്.
In animal trials, one might think of the great success of Dolly the sheep, which was 2 decades ago. Well, that success came only after failed attempts, well over 200, I think it was 267 failed attempts at cloning before that successful attempt. And when it comes to human beings, then are we really ready to allow for the death of so many human embryos, the destruction of embryos in clinical trials before we perfect this technique? And even if we do, the risks that are there in animal trials, again, you've had risks of deformed animals, of all kinds of things like that. Are we willing to risk those things?
കഴിഞ്ഞ ചില പതിറ്റാണ്ടുകൾക്കിടയിൽ വിവിധ ശാസ്ത്രജ്ഞന്മാരുടെ നേതൃത്വത്തിൽ വിജയകരമായി Cloning നടത്തപ്പെട്ടുവെങ്കിലും ഇനിയും പരിഹരിക്കപ്പെടാത്ത ചില പ്രതിസന്ധികൾ ഈ സാങ്കേതികവിദ്യയ്ക്കുണ്ട്. അതിൽ പ്രധാനമായൊന്ന് ദാതാവായ ജീവിയുടെ പ്രായം പുതുതായി സൃഷ്ടിക്കപ്പെടുന്ന കുഞ്ഞിനും ബാധകമാണ് എന്നുള്ളതാണ്. ഡോളി എന്ന ചെമ്മരിയാട് ചെറുപ്രായത്തിൽ തന്നെ വാർദ്ധക്യ സഹജമാം വിധം രോഗബാധിതയായി മരണപ്പെട്ടത് അതിന് ഉദാഹരണമാണ്. ഇത്തരത്തിൽ Cloning വഴി സൃഷ്ടിക്കപ്പെടുന്ന ജീവികളിൽ പല വിധത്തിലുള്ള കുറവുകൾ ദൃശ്യമാകുന്നത് ഇന്നും ഒരു പരിധിവരെ അപരിഹാര്യമായി തുടരുന്നു. പിൽക്കാലത്തും ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട പല ജീവികൾക്കും ആയുസ് കുറവായിരുന്നു. ഇത്തരം പരിമിതികളും പോരായ്മകളും Cloning മനുഷ്യനിൽ പ്രായോഗികമാക്കാൻ പാടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുവാൻ അനേകർക്ക് പ്രേരകമാണ്.
1990-ൽ ഡോളി എന്ന ഷീപ്പിനെ ആദ്യമായിട്ട് ശാസ്ത്രലോകം Cloning വഴി വികസിപ്പിച്ചെടുത്തു. എന്നാൽ ആ ക്ലോണിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഡോണർ ന്യൂക്ലിയസിൻ്റെ അതേ ഒരു ഏജാണ് ഈ പുതിയതായിട്ടുണ്ടായ ഡോളി എന്ന ആ ഷീപ്പ് കാണിച്ചത്. അപ്പോൾ ഈ വയസ്സ്, അതായത് ഡോണർ ന്യൂക്ലിയസിൻ്റെ അതേ ഏജ് തന്നെയാണ് ക്ലോൺ ചെയ്യപ്പെട്ട ആ ഒരു ഓർഗനിസം കാണിക്കുന്നത്. ഇതൊക്കെ ഒരുപാട് എത്തിക്കൽ ഇഷ്യൂസിലേക്ക് വഴിതെളിക്കുന്നതാണ്.
എത്തിക്കൽ ക്വസ്റ്റ്യൻസ് പലരും ഇതിനെക്കുറിച്ച് ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ ഇത്തരത്തിൽ Cloning നടത്തി ഉണ്ടാകുന്ന, കാരണം Cloning നടത്തി ഉണ്ടാകുന്ന ആ ഓഫ് സ്പ്രിങ്സ് അവർ ബയോളജിക്കലി അത്ര സ്റ്റേബിളായിട്ട് കാണുന്നില്ല. അതിന് ആയുസ് കുറവാണ്. അപ്പോൾ പല ഡിഫക്റ്റുകളും ഉണ്ടാകുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിൽ മനുഷ്യരിൽ അങ്ങനെ ഒരു Cloning നടത്തി വികലമായ ജീവികളെയൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് വളരെ എത്തിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം ഗവേഷണങ്ങളെല്ലാം പല നിയമങ്ങളും കൊണ്ട് നിരോധിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്.
മനുഷ്യനിൽ ഏത് സാഹചര്യത്തിലായാൽ തന്നെയും Cloning പരീക്ഷിക്കുന്നതിന് എതിരായി ഉയരുന്ന വാദഗതികൾ പലതുണ്ട്. സ്വാഭാവികമായി കുഞ്ഞുങ്ങൾ ജനിക്കുക സാധ്യമല്ലാത്ത പ്രത്യേക സാഹചര്യത്തിലായാലും ദമ്പതിമാർ ക്ലോണിങ്ങിലൂടെ കുഞ്ഞിനെ ജനിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് അവരുടെ മകനോ മകളോ ആകുന്നില്ല എന്നതാണ് വാസ്തവം. കോശം ദാനം ചെയ്യുന്ന വ്യക്തിയുടെ ഒരു തനി പകർപ്പ് അഥവാ ഒരു ഐഡന്റിക്കൽ ട്വിൻ ആയിരിക്കും കുഞ്ഞ്. അതിനാൽ ബന്ധങ്ങളുടെ തലത്തിലും Cloning മുന്നോട്ട് വയ്ക്കുന്നത് സങ്കീർണമായ ആശയക്കുഴപ്പങ്ങളാണ്.
In natural procreation, it is the one flesh of marriage, the husband and the wife coming together, that issues forth in the one flesh of the child. So the child is partly from its mother and partly from the father. Neither one of them completely, but here is a unique, distinct individual. And in various forms of assisted reproductive technologies, this can be maintained, but it's different with reproductive cloning. In reproductive cloning, the child who's born is an exact replica of the donor, and that donor could be the father, but that means that the father's DNA is replicated exactly. It's his DNA that is placed with the enucleated egg of the mother. And so the child that comes is essentially an identical twin. And so you think about this, that even though this child that is born is the child of the father, it's also, in terms of DNA, the twin of the father. It is this kind of thing that so disrupts the order of relationships in family and in marriage that we ought not to even attempt these things.
ആഗോള സമൂഹത്തിന് മുന്നിൽ എന്നതുപോലെ കത്തോലിക്ക സഭയ്ക്ക് മുന്നിലും Cloning എന്ന സാങ്കേതികവിദ്യ വലിയൊരു ചിന്താവിഷയമാണ്. പ്രത്യേകിച്ച് മനുഷ്യനിൽ Cloning പരീക്ഷിക്കപ്പെട്ടേക്കാവുന്ന ഒരു സാഹചര്യത്തെ സഭ വളരെ ഗൗരവത്തോടെ വീക്ഷിക്കുന്നു. ജീവൻ, സമൂഹം, കുടുംബജീവിതം തുടങ്ങിയ വിഷയങ്ങളിൽ എക്കാലവും സഭ മാറ്റമില്ലാതെ സൂക്ഷിക്കുന്ന നിലപാടുകൾ ചിലതുണ്ട്. ഇത്തരം കാരണങ്ങളാൽ നാം ഇന്ന് ചർച്ച ചെയ്യുന്ന Cloning രീതികൾ മനുഷ്യനിൽ പ്രയോഗിക്കുക ധാർമ്മികതയ്ക്കും വിശ്വാസത്തിനും ചേർന്നതല്ല എന്ന് സഭ പഠിപ്പിക്കുന്നു. എന്നാൽ പ്രായപൂർത്തിയായവരിൽ നിന്നെടുക്കുന്ന സ്റ്റെം സെൽ ഉപയോഗിച്ചുള്ള മനുഷ്യഭ്രൂണത്തെ നശിപ്പിക്കാതെയുള്ള ചികിത്സാവശ്യത്തിനായുള്ള Cloning നിയന്ത്രണ വിധേയമാണെങ്കിലും അനുവദനീയമാണ്.
ഒന്നാമതായിട്ട് സാങ്ക്ടിറ്റി ഓഫ് ലൈഫ്, ജീവൻ്റെ പരിശുദ്ധത. രണ്ടാമതായിട്ട് ഡിഗ്നിറ്റി, ഹ്യൂമൻ ഡിഗ്നിറ്റി. മൂന്നാമതായിട്ട് സ്വാഭാവികത. അതായത് ഓരോ ജീവികൾക്കും അവരുടേതായ നേച്ചറുണ്ട്, സ്വഭാവമുണ്ട്, അവരുടേതായ രീതികളുണ്ട്. ഇത് ദൈവം തന്നിരിക്കുന്നതാണ്. അതിനെ നമ്മൾ കഴിയുന്നതും അവഗണിക്കരുത്, അതിനെ ഇൻ്റർഫിയർ ചെയ്യരുത് എന്നുള്ളത്. നാലാമതായിട്ട് sanctity of family life and mutual love, സ്നേഹം, മ്യൂച്വൽ സ്നേഹം, ഭാര്യയും ഭർത്താവും അപ്പനും അമ്മയും തമ്മിലുള്ള സ്നേഹം. ഇങ്ങനെ ഈ മൂന്ന് നാല് തത്വങ്ങളും ആശയങ്ങളും തിരുസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈ കാര്യത്തെ ലംഘിക്കാനായിട്ട് തിരുസഭ ഒരിക്കലും തയ്യാറാകത്തില്ല. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ക്ലോണിങ്ങിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ ക്ലോണിങ് പോവുകയാണെങ്കിൽ ഈ തത്വങ്ങളും ആശയങ്ങൾക്കും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. ഉദാഹരണത്തിനായിട്ട് റീപ്രൊഡക്റ്റീവ് ക്ലോണിങ്ങിനെ പറ്റി ചിന്തിക്കുക, യൂജനിക് ക്ലോണിങ്ങിനെ പറ്റി ചിന്തിക്കുക. യൂജനിക് ക്ലോണിക്ക് റീപ്രൊഡക്റ്റീവ് ക്ലോണിങ്ങിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ മനുഷ്യനെ ഒരു യന്ത്രം പോലെ, ഒരു മെഷീൻ പോലെ കണക്കാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഡീഹ്യൂമനൈസേഷൻ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനെ ഒരു വാണിജ്യ വസ്തുവായിട്ടും നമ്മൾ കണക്കാക്കുകയാണ്. അതായത് ഒരു കമ്മോഡിറ്റി ആയിട്ട്, ഒരു കൊമേഴ്ഷ്യൽ കമ്മോഡിറ്റി ആയിട്ട്.
Cloning എന്ന നൂതന സാങ്കേതികവിദ്യ പൂർണ്ണമായ ഒരു വിജയത്തിലേക്കെത്തിയെന്ന് അവകാശപ്പെടാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്ന ഉൾക്കാഴ്ചകൾ അമൂല്യമാണ്. സൊമാറ്റിക് സെൽ ന്യൂക്ലിയർ ട്രാൻസ്ഫർ എന്നതാണ് ഇന്ന് ശാസ്ത്രം പരീക്ഷിച്ച് വിജയിച്ച ക്ലോണിങ്ങിൻ്റെ പിന്നിലെ അടിസ്ഥാന സാങ്കേതികവിദ്യ. സൊമാറ്റിക് സെൽ എന്നാൽ മനുഷ്യ ശരീരത്തിൽ എവിടെയുമുള്ള പ്രത്യുൽപാദന ശേഷിയില്ലാത്ത സാധാരണ ഒരു കോശം എന്നാണ് അർത്ഥം. അത്തരമൊരു കോശത്തിൻ്റെ ന്യൂക്ലിയസ് ഉപയോഗിച്ചാണ് അതേ വ്യക്തിയുടെ തനി പകർപ്പ് നിർമ്മിക്കാമെന്ന് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നത്. ഒരു മില്ലിമീറ്ററിൻ്റെ ആയിരത്തിൽ ഒരംശം മാത്രമുള്ള ഒരു ശരീരഭാഗത്തിൽ ഒരു വ്യക്തിയുടെ സകല സ്വഭാവ സവിശേഷതകളും ശാരീരിക ഗുണങ്ങളും പൂർണ്ണമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന തിരിച്ചറിവ് അത്യത്ഭുതകരമാണ്. സൃഷ്ടിയുടെ മാഹാത്മ്യമാണ് നാം ഇവിടെയും തിരിച്ചറിയുന്നത്.
നമ്മൾ പല വിഷയങ്ങളെ സംബന്ധിച്ചും ദാർശനികമായിട്ട് വിശകലനം ചെയ്തതുപോലെ പദാർത്ഥം എന്ന് പറയുന്ന വലിയ രഹസ്യാത്മകമായ ഒരു സംഗതി, അതിൻ്റെ വിസ്മയങ്ങൾ അത് ഈ ക്ലോണിങ്ങിലും അനാവരണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പരമ്പരാഗതമായിട്ട് പറയാറുണ്ടല്ലോ, മനുഷ്യനൊന്നും ഇൻവെൻറ്റ് ചെയ്യുന്നില്ല, കണ്ടുപിടിക്കുന്നത് ഡിസ്കവർ ചെയ്യുന്നതേ ഉള്ളൂ എന്ന്. വളരെ ശരിയാ. Cloning ഇയാൻ വിൽമുട്ടിൻ്റെ നേട്ടമല്ല, അത് പ്രകൃതിയുടെ അത്ഭുതകരമായ വിസ്മയമാ. ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഒറ്റ ശരീരമായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്നുവെങ്കിലും കോടാനുകോടി കോശങ്ങളുടെ സമാഹാരമായ എന്നിലെ ഓരോ കോശത്തിലും ഞാൻ സമ്പൂർണമായിട്ടും സന്നിഹിതമായിരിക്കുന്നു എന്നുള്ള ഉൾക്കാഴ്ച അത് പ്രകൃതിപരമായിട്ട് വളരെ അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണെന്ന് സമ്മതിക്കാതിരിക്കാൻ വയ്യ. അതാ ഞാൻ പദാർത്ഥത്തിൻ്റെ അത്ഭുതം എന്ന് ക്ലോണിങ്ങിനെ പറ്റി വിശേഷിപ്പിച്ചത്. എല്ലാ സാങ്കേതിക വിദ്യയും ആത്യന്തികമായിട്ട് പ്രകൃതിയുടെ അത്യഗാധമായ സാങ്കേതിക വിദ്യയുടെ ആവിഷ്കാരമാം. പ്രകൃതിയുടെ അപാരമായ ബുദ്ധിശക്തിയാ ക്ലോണിങ്ങിലൂടെ ആയാലും വെളിപ്പെടുന്നത്. ആ ബുദ്ധിശക്തിയെ നമ്മൾ ദൈവികതയിലേക്കുള്ള സൂചനകളായിട്ട് പലയിടങ്ങളിലും ആഖ്യാനം ചെയ്യുവാനായിട്ട് മുതിർന്നിരിക്കുന്നത് ശാസ്ത്രത്തിൻ്റെ രംഗത്ത് നിന്നും. ശരിയാണ്, ധാർമ്മികവും സാമൂഹികവുമായ ഒത്തിരി പ്രശ്നങ്ങൾ Cloning ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവയെല്ലാം പരിപൂർണ ബഹുമാനത്തോടു കൂടി അംഗീകരിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുമ്പോഴും ഇതിൻ്റെ പിന്നിലെ ദാർശനിക മാനത്തെ, ദൈവശാസ്ത്രമാനത്തെ നമുക്ക് തമസ്കരിക്കാൻ ആവുന്നതല്ല. കാരണം ഇതിൽ പ്രകൃതിയുടെ സാങ്കേതിക വിദ്യയുടെ വിസ്മയമുണ്ട്.
ലോകമെമ്പാടുമുള്ള സകല മനുഷ്യരിലും ജീവശാസ്ത്ര രംഗത്ത് തികഞ്ഞ കൗതുകം സൃഷ്ടിച്ച ഒരു നേട്ടമാണ് Cloning. ഇന്നും അതിനെ വലിയ ആകാംക്ഷയോടെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നു. ആശങ്കയോടെയും പ്രതീക്ഷയോടെയും ഈ ശാസ്ത്രമുന്നേറ്റത്തെ നോക്കിക്കാണുന്നവരുണ്ട്. അധാർമികമായും വിശ്വാസവിരുദ്ധമായുമുള്ള ഇടപെടലുകൾ ഈ രംഗത്ത് ഉണ്ടാവാതിരിക്കുവാൻ കത്തോലിക്ക സഭയും ജാഗ്രതയോടെ നിലകൊള്ളുന്നു. ജീവന്റെ മൂല്യത്തെയും മനുഷ്യന്റെ മാഹാത്മ്യത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് ഉത്തരവാദിത്വത്തോടെ സാങ്കേതിക വിദ്യകളെ സമീപിക്കുന്ന ശാസ്ത്രലോകത്തിൽ നമുക്ക് പ്രതീക്ഷയർപ്പിക്കാം. ലൈറ്റ് ഓഫ് ട്രൂത്ത് എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
ജൈവിക സാങ്കേതിക വിദ്യയുടെ വികാസത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സ്വപ്ന പദ്ധതിയാണ് എന്ന് തന്നെ പറയാം കൃത്രിമ ജീവൻ പരീക്ഷണശാലകളിൽ നിർമ്മിച്ച് എടുക്കുക എന്നുള്ളത്.
ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകളില്ല. അതിനെക്കുറിച്ചുള്ള അറിവ് പരിമിതമാണ്. ഇതുവരെയായിട്ടും ഒരു ട്രൂ ആയിട്ടുള്ള വ്യക്തമായിട്ട് ആർട്ടിഫിഷ്യൽ ലൈഫ് എന്ന് പറയാവുന്ന ഒരു കൃത്രിമ ജീവനെ ആരും തന്നെ സൃഷ്ടിച്ചിട്ടില്ല.
ഈ ഐഡിയ പുതിയ ഐഡിയ ഒന്നുമല്ല, ഇത് വളരെ കാലമായിട്ടുള്ള ഒരു ഐഡിയ ആണ്. സയൻസ് ഫിക്ഷനിലൊക്കെ ഇത് പല പ്രാവശ്യവും ഒത്തിരി കാലം മുമ്പ് വന്നിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ പ്രായോഗികമാക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ.
ക്രിയേഷൻ ഓഫ് ലൈഫ് എന്നതിനേക്കാൾ ഉപരിയായി മോഡിഫിക്കേഷൻ ഓഫ് ലൈഫ് എന്ന് പറയുന്നതാണ് വാസ്തവം.